Welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റൈസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ രാവിലെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 2 മിനിറ്റ് തന്നെ അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നല്ലോണം ഒന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് ഒരിക്കലും അത് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണ്ണയിലേക്ക് ഒരു സ്പൂണ് മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ, നമ്മൾ പൊടിക്കാത്ത മല്ലി, ഒരു സ്പൂണ് കുരുമുളക്, ഒരു പട്ടൻ്റെ കഷ്ണം, 2 ഏലക്ക, കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാൻ. അതിനുശേഷം ദാ ഞാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതും തന്നെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, നമ്മൾ പൊടി പൊടിയായിട്ടൊക്കെ അരിയില്ലേ, അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വാടി വരുമ്പോൾ നമ്മളതിലേക്കൊരു തക്കാളി അരച്ച് വെച്ച പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പാണെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തക്കാളി അരച്ചെടുത്താൽ മതി. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാഗി ക്യൂബ് കൊടുക്കുമ്പോൾ ഈ റൈസിനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതും കൂടി ചേർത്തിട്ടിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കീറി നടുകെ കീറിയൊന്നും ഇടണ്ട കേട്ടോ, ജസ്റ്റ് അങ്ങനെ ഇട്ടാൽ മതി. ഇതൊക്കെ റൈസ് ആവുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ മുളകൊക്കെ നല്ലോണം ഒന്ന് കുക്കായി കിട്ടിക്കോളും. പിന്നെ നമ്മളതിലേക്ക് അളന്ന് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ടോ. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ള ബസുമതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കപ്പിന് 1.25 കപ്പ് എന്ന കണക്കിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം റൈസ് നമ്മൾ അരമണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസുമതി റൈസിനേക്കാൾ കുറച്ചും കൂടി സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ വെള്ള ബസുമതി റൈസ്. അപ്പോൾ നമ്മൾ കുതിർത്തത് കാരണം നമ്മൾ 1.5 കപ്പ് എന്നുള്ളത് 1.25 കപ്പ് എടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണോളം നമ്മൾ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകം ആണ് കയ്യിലെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ എന്താ പറയുക, ചെറിയ ടീസ്പൂൺ ഉണ്ടല്ലോ, അതിന് ഒരു ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളം തിളക്കാനായി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വാർത്ത് വെച്ച് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുക്കറിൽ മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ നമ്മൾ റൈസ് റെഡിയാവാൻ. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. കാരണം നമ്മളെ കയ്യിൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മക്കൾക്ക് ലഞ്ചൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഇത്. മക്കൾക്കൊരു വെറൈറ്റി റൈസുമായി നമുക്ക് പെട്ടെന്ന് പണിയൊരുക്കാനുള്ള കാര്യവുമായിട്ടോ. അങ്ങനെ ആ കുക്കറൊക്കെ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ നമ്മൾ ആ എയറൊക്കെ പോയതിന് ശേഷം പിന്നെ തുറന്ന് നോക്കുമ്പോൾ ദാ അരിയൊക്കെ വെന്ത് ചോറൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒന്നും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല സൂപ്പറായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ പാകമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ അളവെടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള കണക്ക് മാറ്റിയിട്ട് 1.25 കപ്പ് എടുക്കാൻ നോക്കണേ. കാരണം ഈ വെള്ള ബസ്മതി റൈസിന് വേവ് ഇത്തിരി കുറവാണ്. ഇനി നിങ്ങളെ കയ്യിലെ ബസ്മതി റൈസിൻ്റെ വേവിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ കയ്യിലത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ദാ അത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ സൂപ്പർ ടേസ്റ്റുള്ള റൈസാണ്, എന്തായാലും ട്രൈ ആക്കിക്കോളി.